നമസ്കാരം. കേന്ദ്രമന്ത്രി സ്ഥാനം 2 ദിവസത്തേക്ക് രാജിവെച്ച് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടി സമരം നയിക്കുമെന്ന് സുരേഷ് ഗോപി. തിരുവനന്തപുരത്ത് ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പമുള്ള ഓണാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപി ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് സർക്കാർ നൽകാനുള്ള ധനസഹായം നൽകിയില്ല എങ്കിൽ അടുത്ത ഓണത്തിന് മുൻപ് തന്നെ കരുവന്നൂർ മോഡൽ സമരം ആരംഭിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ട്രാൻസ് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. സംസ്ഥാന സർക്കാർ ധനസഹായം നൽകണം. ട്രാൻസ് സമൂഹത്തിലെ 10 പേർക്ക് കൂടി ശസ്ത്രക്രിയയ്ക്കായി തുക നൽകും. ട്രാൻസ് സമൂഹത്തിനൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകും. ധനസഹായം നൽകാൻ തയ്യാറായില്ല എങ്കിൽ മന്ത്രിസ്ഥാനം 2 ദിവസത്തേക്ക് രാജിവെച്ച് സമരത്തിനിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം തിരികെ ചെന്ന് വീണ്ടും മന്ത്രിയാവും. ഇന്നലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ഞാനൊരു മന്ത്രിയാണ് എന്നായിരുന്നു സുരേഷ് ഗോപി മറുപടി നൽകിയത്. മെഡിക്കൽ കോളേജിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു പ്രതികരണം. ചോദ്യത്തോട് ആദ്യം പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി പിന്നീടാണ് ഇങ്ങനെ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിലേക്ക് സുരേഷ് ഗോപിയെ ദേവസ്വം പ്രസിഡന്റ് PS Prashant വീട്ടിലെത്തി ക്ഷണിച്ചിരുന്നു. കേരളത്തിൽ നിന്നുമുള്ള 2 കേന്ദ്രമന്ത്രിമാരെ ഈ സംഗമത്തിലേക്ക് ക്ഷണിക്കുമെന്ന് സംഘാടകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ സംഗമത്തിനെതിരെ BJP കടുത്ത വിമർശനമുയർത്തുന്ന പശ്ചാത്തലത്തിൽ ഇവർ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സുരേഷ് ഗോപിയോടുള്ള ചോദ്യം. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് ചോദ്യശരങ്ങൾ ഉയർത്തി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് എന്നും ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഗമവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്നും ഹൈക്കോടതി ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ സർക്കാർ വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അഭിഭാഷകൻ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടായിരുന്നു അവധിക്കാല ബെഞ്ചിന്റെ നടപടി. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരം പരിപാടികളുടെ ആവശ്യമുണ്ടോ എന്നും ഹൈക്കോടതി ചോദിച്ചു. പരിപാടിയുടെ സാമ്പത്തിക ചിലവുകളിലും ഫണ്ട് സമാഹരണത്തിലും റിപ്പോർട്ട് നൽകണം. സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് ഞെട്ടിക്കുന്നതാണ് എന്നും കോടതി പറഞ്ഞു. സ്വകാര്യ കമ്പനികളിൽ നിന്നും അയ്യപ്പന്റെ പേരിൽ സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണം. സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിലും പരിപാടിയുടെ രീതിയുടെ കാര്യത്തിലും ദേവസ്വം ബോർഡിന് വ്യക്തതയില്ല എന്നും കോടതി വിമർശിച്ചു. എന്നാൽ ആഗോള അയ്യപ്പ സംഗമവുമായി സർക്കാർ മുന്നോട്ട് തന്നെ പോകുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. വർഗീയതയ്ക്കെതിരായിരിക്കും ആഗോള അയ്യപ്പ സംഗമം. വിശ്വാസികൾക്ക് അനുകൂലവുമായിരിക്കും ഇത്. വർഗീയവാദികൾ വിശ്വാസത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നു. ഈ വർഗീയതയെ എതിർക്കാൻ കെൽപ്പുള്ള വലിയൊരു വിഭാഗം വിശ്വാസികളാണ് എന്നും MV Govindan പറഞ്ഞു.
CPIM ആഗോള അയ്യപ്പ സംഗമത്തിനൊപ്പമുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പരിപാടി നടത്തുന്നതിൽ പാർട്ടിക്ക് യാതൊരുവിധ തർക്കവുമില്ല. വിശ്വാസികൾ നിലനിൽക്കുന്ന സമൂഹമാണിത്. കമ്മ്യൂണിസ്റ്റുകാരിൽ ഉൾപ്പെടെ വലിയൊരു വിഭാഗം വിശ്വാസികളാണ് ഉള്ളത്. വിശ്വാസികൾക്ക് വിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം, അവിശ്വാസികൾക്ക് അവിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം. അമ്പലത്തിൽ പോകേണ്ടവർക്ക് പോകാം, പോകേണ്ടാത്തവർക്ക് പോകേണ്ടതില്ല. താത്വിക അവലോകനത്തിന് പോയിട്ടില്ല എന്നും MV Govindan പറഞ്ഞു. സ്ത്രീ പ്രവേശനം എന്നത് കഴിഞ്ഞ അധ്യായമാണ് എന്നാണ് താൻ പറഞ്ഞത് എന്നും അടഞ്ഞ അധ്യായമെന്നല്ല എന്നും MV Govindan പറഞ്ഞു. വർഗീയവാദികൾ വർഗീയ നിലപാട് സ്വീകരിക്കും. ഇതിന്റെ തെളിവാണ് RSSന്റെയും സംഘപരിവാറിന്റെയും ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ നിലപാട്. വിശ്വാസികളുടെ ഏത് കൂട്ടായ്മയെയും എതിർക്കേണ്ടതില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട് എന്നും MV Govindan പറഞ്ഞു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ UDF പങ്കെടുക്കില്ല എന്നാണ് റിപ്പോർട്ട്. സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന വിലയിരുത്തലിലാണ് ഈ തീരുമാനം. രാഷ്ട്രീയ അജണ്ട ജനങ്ങളെ തുറന്നു കാണിക്കുകയാണെന്നാണ് ലക്ഷ്യം എന്നും UDFന്റെ നിലപാടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷണിച്ചത്. സതീശനെ കാണാൻ Devaswom board president PS Prashanth cantonment ഹൌസിൽ നേരിട്ടെത്തുകയായിരുന്നു. എന്നാൽ PS പ്രശാന്തിനെ കാണാൻ VD Satheesan കൂട്ടാക്കിയില്ല. ഇതോടെ ക്ഷണക്കത്ത് നൽകി PS Prashant മടങ്ങി. സംഘപരിവാറിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനും ഭൂരിപക്ഷ വർഗീയത വളർത്തുവാനുമാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. സംഘാടക സമിതിയിൽ തന്റെ പേരും വെച്ചിട്ടുണ്ട് എന്നും എന്നാൽ അത് തന്റെ അനുവാദമില്ലാതെയാണ് എന്നും തങ്ങൾ പരിപാടിയുമായി സഹകരിക്കില്ല എന്നും സതീശൻ വ്യക്തമാക്കി. ശബരിമല പ്രക്ഷോഭകാലത്ത് സമരം ചെയ്ത വിശ്വാസികൾക്കെതിരായ കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഇതുവരേക്കും വാക്ക് പാലിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.